ഇന്നത്തെ നമ്മുടെ വീഡിയോ റംബൂട്ടാനെ കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലം തുടങ്ങിയത് കൊണ്ട് തന്നെ ധാരാളം റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നതായിട്ടുള്ളൊരു പ്രശ്നം കാണാറുണ്ട്. സാധാരണ രീതിയിൽ ജൂൺ ജൂലൈയൊക്കെ ആവുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ വിളവെടുക്കാനായിട്ട് പാകമാവും. പക്ഷേ ഇപ്പോൾ ശക്തമായിട്ട് മഴയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ റംബൂട്ടാൻ പാകമാകുന്നതിന് മുമ്പ് തന്നെ ധാരാളമായിട്ട് കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് റംബൂട്ടാൻ്റെ കൊഴിച്ചിൽ തടയാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റംബൂട്ടാൻ നന്നായിട്ട് മൂത്ത് പഴുത്ത് വരുന്ന ഈ ഒരു സമയങ്ങളിൽ തുടർച്ചയായിട്ട് ഇതുപോലെ മഴ പെയ്യുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാനെ അത് മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കാറുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ റംബൂട്ടാൻ്റെ ഞെട്ടിൽ തുടർച്ചയായിട്ട് വെള്ളം വീണ് ഞെട്ട് ചീഞ്ഞ് ധാരാളമായിട്ട് റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നത് തടയാനായിട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ കുറച്ചൊക്കെ റംബൂട്ടാൻ നമ്മുടെ കൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഓവറായിട്ടുള്ള രീതിയിൽ റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. ചൂട് കൂടുതലുള്ള കാലാവസ്ഥയിൽ നമ്മൾ റംബൂട്ടാൻ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നന കൊടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ തുടർച്ചയായിട്ട് മഴ പെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ പ്രധാന കാരണം ഈ മഴ കാരണം മണ്ണിൻ്റെ പി എച്ച് കൂടുന്നു. ഇതുമൂലം മണ്ണ് അമ്ലാവസ്ഥയിലാവുകയും നമ്മുടെ റംബൂട്ടാൻ കൊഴിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് നമുക്ക് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ റംബൂട്ടാന് ഡോളോമേറ്റ് ചേർത്ത് കൊടുക്കണം. ആദ്യത്തെ ഒരു തവണ നമ്മൾ ചേർത്തതിന് ശേഷം വീണ്ടും നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞ് മരങ്ങളുടെ പ്രായവും വലിപ്പവും അനുസരിച്ചിട്ട് ഇരുന്നൂറ് ഗ്രാം അളവ് തൊട്ട് നമുക്ക് വീണ്ടും ഡോളോമേറ്റ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. ഡോളോമേറ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് ആവും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് റംബൂട്ടാൻ്റെ കൊഴിച്ചിൽ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനായിട്ട് കഴിയും. റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ മറ്റൊരു കാരണം പൊട്ടാസ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ ഈ പൊട്ടാസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. റംബൂട്ടാൻ പൂവിടുന്ന സമയം തൊട്ട് കായ വിളയുന്ന സമയം വരെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇരുപത്തൊന്ന് ദിവസത്തെ ഇടവേളകളിൽ നാല് പ്രാവശ്യമായിട്ട് മരം മൊത്തത്തിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് മൂലവും നമ്മുടെ റംബൂട്ടാൻ കൊഴിഞ്ഞു പോകാം. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ചേർത്ത് കൊടുക്കാം.
രണ്ട് M L micro nutrients per litre എന്ന അനുപാതത്തിൽ റംബൂട്ടാൻ പൂവിടുന്ന സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി പൂവിടുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കായ വിളയുന്ന സമയത്തെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും ഈ മൈക്രോ ന്യൂട്രിയൻസ് റംബൂട്ടാന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ മഴക്കാലത്ത് റംബൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ പ്രധാന കാരണം കുമിൾ രോഗമാണ്. മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ ആർദ്രത കൂടുന്നതിനാൽ കുമിൾ രോഗത്തിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ കുമിൾ രോഗം നമ്മുടെ റംബൂട്ടാനെ ബാധിക്കാതിരിക്കാനായിട്ട് നമ്മുടെ റംബൂട്ടാൻ്റെ കായ മൂക്കുന്നത് മുതൽ പാകമാകുന്നതിന് തൊട്ട് മുമ്പ് വരെ നമുക്ക് വെറ്റബിൾ സൾഫർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെറ്റബിൾ സൾഫർ നാല് ഗ്രാം പെർ ലിറ്റർ എന്ന അനുപാതത്തിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് പതിനാല് ദിവസത്തെ ഇടവേളകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ സൾഫേറ്റ് ഓഫ് പൊട്ടാഷും വെറ്റബിൾ സൾഫറും ഒരുമിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ ഏകദേശം ഒരു പത്ത് ദിവസത്തെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവണം. പിന്നെ മഴക്കാലത്ത് റംബൂട്ടാനിൽ കൂടുതലായിട്ട് കാണുന്നൊരു പ്രശ്നമാണ് മില്ലി ബഗിൻ്റെ ശല്യം. റംബൂട്ടാൻ്റെ ഒരു കുലയിൽ തന്നെ ധാരാളം പഴങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ മഴക്കാലമാകുമ്പോൾ ഈ കുലകൾക്കിടയിൽ ഈർപ്പം കൂടും. അപ്പോൾ മില്ലി ബഗിൻ്റെ ആക്രമണം കൂടുതലായിട്ട് കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മില്ലി ബഗിൻ്റെ ശല്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇലകൾക്കിടയിൽ വെളുത്ത രൂപത്തിലുള്ള പൊടി പോലെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ പാട പോലെ വെളുത്ത നിറത്തിലൊക്കെ ഇലകൾക്കിടയിൽ കാണുന്നുണ്ടെങ്കിൽ മില്ലി ബഗിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ മില്ലി ബഗിൻ്റെ ആക്രമണം കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് വെർട്ടിസീലിയം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടി മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇലകളുടെ ഇടയിലെല്ലാം നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മുടെ റംബൂട്ടാനിൽ അടുത്ത തവണയും നിറയെ കായപിടുത്തം ഉണ്ടാവാനായിട്ട് ഏറ്റവും നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പ്രൂണിങ്. അതായത് ഈ ജൂൺ ജൂലൈയോട് കൂടി തന്നെ നമ്മൾ റംബൂട്ടാനെല്ലാം വിളവെടുത്തതിന് ശേഷം കമ്പുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നിർത്തണം. അപ്പോൾ നമ്മൾ വിളവെടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പ്രൂണിങ്ങും ചെയ്യാവുന്നതാണ്. അതായത് ഒരു കുലയിലെ എല്ലാ റംബൂട്ടാനും ഒരുപോലെ പഴുത്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ആ ഒരു കുല കമ്പോട് കൂടി തന്നെ മരത്തിൽ നിന്നും വേർപെടുത്തി എടുക്കണം. ഇനി ഒരു കുലയിലെ കുറച്ച് മാത്രമേ പഴുത്തിട്ടുള്ളൂ എങ്കിൽ പഴുത്തത് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ളവ പഴുത്തതിന് ശേഷം ആ കമ്പോട് കൂടി തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ളൊരു പ്രൂണിങ് നമ്മുടെ മരത്തിന് കിട്ടും. അപ്പോൾ അടുത്ത തവണയും ഈ കമ്പുകളിലെല്ലാം തന്നെ ധാരാളം റംബൂട്ടാൻ ഉണ്ടാവും. ഇങ്ങനെ നമ്മളെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം ധാരാളം ജൈവ വളങ്ങൾ കൊടുക്കണം. എങ്കിലേ പുതിയ തളിർപ്പുകൾ വരികയും ആ തളിർപ്പുകളിലെല്ലാം തന്നെ നമ്മുടെ റംബൂട്ടാൻ കായ്ക്കുകയും ചെയ്യുള്ളൂ.
അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ്റെയൊക്കെ കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.